നമസ്കാരം. റഷ്യയിൽ ഉക്രൈനെതിരെ മുൻനിരയിൽ യുദ്ധം ചെയ്യുകയായിരുന്ന 22-കാരനായ ഇന്ത്യക്കാരൻ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. Haryana സ്വദേശിയായ രവി മൗൻ എന്ന യുവാവാണ് മരിച്ചത്. Moscow യിലെ Indian embassy രവിയുടെ കുടുംബത്തോട് മരണവിവരം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ എന്ത് സാഹചര്യത്തിലാണ് രവി മൗൻ കൊല്ലപ്പെട്ടത് എന്ന് വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ 5 മാസങ്ങളായി ഇയാളെക്കുറിച്ച് കുടുംബാംഗങ്ങൾക്ക് യാതൊരു വിവരവുമുണ്ടായിരുന്നില്ല. 22-കാരനായ രവിയെ ഉക്രൈനെതിരെ നിർബന്ധിച്ച് യുദ്ധത്തിൽ പങ്കെടുപ്പിച്ചതാണ് എന്ന് കുടുംബാംഗങ്ങൾ ആരോപിച്ചു. Haryana യിലെ കൈഥൽ ജില്ലയിലെ മട്ടൌർ ഗ്രാമവാസിയാണ് രവി മൗൻ. മാർച്ച് 12-നാണ് കുടുംബവുമായി ഒടുവിൽ ബന്ധപ്പെട്ടത്. റഷ്യയിൽ ഒരു ഡ്രൈവറുടെ ജോലി വാങ്ങിത്തരാം എന്ന ഉറപ്പിലാണ് ഏജന്റ് രവിയെ കൊണ്ടുപോയത് എന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. റഷ്യയിൽ ഡ്രൈവറായി ജോലി ലഭിക്കുമെന്ന ഏജന്റ് ഉറപ്പും നൽകി. എന്നാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന് രവിയെ നിർബന്ധിച്ചു. മാർച്ച് 12-നാണ് അയാളുമായി ഞങ്ങൾ അവസാനമായി സംസാരിച്ചത്, രവി മൗന്റെ സഹോദരൻ അജയ് പറഞ്ഞു. രവിയുടെ മൃതദേഹം കുടുംബത്തിന് നൽകാൻ മാതാവിൻ്റെ DNA പരിശോധനാ റിപ്പോർട്ട് നൽകണം എന്ന് Indian embassy ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രവിയുടെ മാതാവ് മരിച്ചതിനാലും പിതാവ് സുഖമില്ലാതെ കിടപ്പിലായതിനാലും സഹോദരൻ DNA ടെസ്റ്റിന് തയ്യാറായിട്ടുണ്ട്. യുദ്ധത്തിൽ പങ്കെടുക്കുന്ന വിവരം മാർച്ച് 6-ന് രവി കുടുംബത്തെ അറിയിച്ചു. തോക്കുമായി നിൽക്കുന്ന പട്ടാള യൂണിഫോമിലെ ചിത്രങ്ങളും ലഭിച്ചു. ഇതോടെ കുടുംബം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിച്ചു. ഇവർ റഷ്യൻ അധികൃതരോട് വിവരം തിരക്കി. സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ചില്ലെങ്കിൽ 10 വർഷം തടവ് ശിക്ഷ ലഭിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെയാണ് രവി യുദ്ധത്തിൽ പങ്കെടുത്തത്. ഈ വർഷം ജനുവരി 23-ന് ഗ്രാമത്തിലെ മറ്റ് 6 യുവാക്കൾക്കൊപ്പമാണ് രവി റഷ്യയിലേക്ക് പോയത്. ഇതിനായി തങ്ങളുടെ ഭൂമി വിറ്റ് 11.5 ലക്ഷം രൂപ കുടുംബം ചെലവാക്കി. രവിയുടെ മൃതദേഹം പരമാവധി വേഗം വിട്ടുകിട്ടാൻ കുടുംബം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമീപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനവേളയിൽ ഇത്തരത്തിൽ അനധികൃതമായി ഇന്ത്യൻ യുവാക്കളെ റഷ്യ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കുന്നതായി ആരോപണമുന്നയിച്ചിരുന്നു, പരാതിയും ഉന്നയിച്ചിരുന്നു. വേണ്ട രീതിയിൽ അത് പരിഗണിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാം എന്ന് വ്ളാഡിമിർ പുടിൻ ഉറപ്പും നൽകിയിരുന്നു. ഇത്തരത്തിൽ നിരവധി പേരെയാണ് ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി ഇതുപോലെ റഷ്യയിൽ എത്തിച്ച് യുദ്ധത്തിൽ പങ്കെടുപ്പിക്കുന്നത്. കേരളത്തിൽ നിന്നും നിരവധി പേരെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് ജോലി വാങ്ങി നൽകാം എന്ന് പറഞ്ഞ് റഷ്യയിലെത്തിച്ച് റഷ്യൻ സേനയുടെ കൂലിപ്പട്ടാളത്തിൻ്റെ ഭാഗമാക്കി യുദ്ധത്തിൽ പങ്കെടുപ്പിച്ചതായി നേരത്തെ പരാതിയുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ തീരദേശ മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു യുവാക്കളെ ഇത്തരത്തിൽ അനധികൃതമായി റഷ്യയിലേക്ക് റിക്രൂട്ട് ചെയ്തത്. ലക്ഷങ്ങളാണ് ഈ ആളുകളിൽ നിന്നൊക്കെ തന്നെ ഏജന്റുമാർ വാങ്ങിയത്. നല്ല ജോലി റഷ്യയിൽ നൽകാം, ധാരാളം ശമ്പളം ലഭിക്കും എന്നൊക്കെ മോഹന വാഗ്ദാനങ്ങൾ നൽകിയാണ് യുവാക്കളെ റഷ്യൻ പട്ടാളത്തിൻ്റെ കൂലിപ്പട്ടാള വിഭാഗത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത്തരത്തിൽ നിരവധി ഇന്ത്യക്കാർക്ക് പരിക്കേൽക്കുകയും നിരവധി പേർ മരിക്കുകയും ചെയ്തതായും നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. ഈ വിഷയത്തിലാണ് പ്രധാനമന്ത്രി വ്ളാഡിമിർ പുടിനുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തത്. എത്രയും പെട്ടെന്ന് ഇതിന് തീരുമാനമുണ്ടാകുമെന്നും റഷ്യയിലേക്ക് ഇന്ത്യൻ യുവാക്കളെ യുദ്ധത്തിനായി റിക്രൂട്ട് ചെയ്യുന്നത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കും എന്നുള്ള വാഗ്ദാനമാണ് വ്ളാഡിമിർ പുടിൻ നൽകിയത്. ഇപ്പോൾ ഈ രവി മൗൻ എന്ന് പറയുന്ന ആൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇത്തരത്തിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അനധികൃതമായി പങ്കെടുത്ത് മരണപ്പെട്ടത്. തോക്ക് ശരിയായി പിടിക്കാൻ പോലും അറിയാൻ വയ്യാത്ത ആളുകളെ തോക്കും കൊടുത്ത് യുദ്ധരംഗത്തേക്ക് അയക്കുന്ന നീതികേടിനെ തീർച്ചയായിട്ടും ഇന്ത്യ അപലപിച്ചിരുന്നു. ഇന്ത്യക്കാരെ വാഗ്ദാനങ്ങൾ നൽകി ഇത്തരത്തിൽ റഷ്യയിലേക്ക് കൊണ്ടുപോകുന്നത് ഇപ്പോഴും ചില ഏജന്റുമാർ തുടരുകയാണ് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്.